ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കും ഇക്കാക്കും കുട്ടികൾക്കും എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ കഴിഞ്ഞ ലാസ്റ്റിത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി ഞങ്ങളൊരു സ്ഥലം വരെ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് എവിടേക്കാന്നിലേക്ക് പോകുമ്പോൾ കാണിച്ചു തരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ മാറ്റിക്കഴിഞ്ഞാൽ ഫില്ല് ഓളെ എടുക്കണം, പൗഡർ വേണമെന്നൊക്കെ പറഞ്ഞാണ്ട് കരഞ്ഞു. ഓളെ കയ്യിൽ പൗഡർ കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തരാമെന്നെല്ലാം പറഞ്ഞപ്പോൾ ഓള് റെഡിയായി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇക്ക നിച്ചു എല്ലാം ഉണ്ട് ഇറങ്ങിക്കണം. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു വെള്ളം എടുത്തോന്നെല്ലാം പറഞ്ഞിട്ടോ. ഞാൻ പറഞ്ഞു ആ ഇക്ക വെള്ളം എടുക്കാൻ പോകുന്നുണ്ട്. കാരണം ഞാൻ എടുക്കൊന്നുമില്ല, ഈ എന്നെ അങ്ങ് എടുത്തൂടെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ആ എന്നാൽ ഞാൻ എടുത്തോളാം പറഞ്ഞു. ഞാൻ കുറേ നേരമായിട്ടോ കുപ്പിയെല്ലാം തിരഞ്ഞ് നടന്നു കേട്ടോ. പാത്തുവിന്റെ കയ്യിലുണ്ട് കുപ്പി കരുതിയിട്ട്. ഓള് കളിച്ചതല്ലേ, അപ്പോൾ ഓൾ എളുപ്പം കിട്ടുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട്. പക്ഷേ ഞാൻ ലൈറ്റൊക്കെ ഇവിടെ അടുക്കളയിലത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ വന്ന് നോക്കി അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ കുപ്പി. അപ്പോൾ ഇന്നോല് കളിച്ചിരുന്ന അവരെ സ്കൂൾ ബാഗ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ ബാഗ് കൊണ്ട് കളിക്കുമ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുമല്ലോ കുപ്പി, അങ്ങനത്തെ കളിയൊക്കെ കാരം കളിച്ചിട്ടുണ്ടാവും കരുതിയിട്ട് ഞാൻ ബാഗ് തപ്പി നടക്കുന്ന കേട്ടോ. നിച്ചുവിനോട് കുറേ ചോദിച്ചു എവിടെ വെച്ചിക്കാ. അപ്പോൾ ഓൻ പറഞ്ഞു എനിക്കറിയില്ല, ഫിലു ആണ് എടുത്തേക്ക് ഉമ്മാന്റെ കുപ്പി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഫിലു കളിച്ചിരുന്ന സ്ഥലം ഈ റൂമേന് കേട്ടോ. റൂമിൽ വന്നിട്ട് നോക്കിയിട്ട് കട്ടിൽമൊന്നും കാണാനില്ല. അപ്പം ഇനി കട്ടിലിന്റെ ചോട്ടിലുണ്ടോ നോക്കിയപ്പോൾ അതിന്റെ കട്ടിലിന്റെ ചോട്ടിൽ നിന്ന് ബാഗ് കിട്ടിയിട്ടോ. ഇനി ഏതായാലും അതിൽ കുപ്പി ഉണ്ടോ നോക്കട്ടോ, ചിലപ്പോൾ ഉണ്ടാവും അതിൽ. കാരണം ഓള് കുപ്പിയും കൊണ്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളടുത്ത് ഓള് സ്കൂൾ കളിയല്ലേ കളിക്കുന്നത്, അപ്പോൾ കുപ്പി കൊണ്ടുപോകുന്ന രീതിയിലുള്ള കളി എന്തെങ്കിലുമൊക്കെ കളിച്ചിട്ടുണ്ടാവാം ഫിൽസ ഫാത്തിമ. അങ്ങനെ ഇതാ നമ്മളെ കുപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഓളെ ബാഗിൽ നിന്ന്. സൗണ്ടൊക്കെ പുറത്തുനിന്ന് കേൾക്കും മക്കളെ, ഇവിടെ ചെറിയ കുട്ടിയുള്ള കാരണം ഓല് കളിക്കുന്നുണ്ട് കേട്ടോ അപ്പുറത്ത്. ഞാനത് വോയിസ് കൊടുക്കുന്ന ഇപ്പോഴാണ്. അങ്ങനെ ഞാൻ എന്താ വെള്ളം കുപ്പിയിൽ വെള്ളമെല്ലാം നിറക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ അടുക്കളയ്ക്ക് കേട്ടോ. അപ്പം ഇക്ക കഴിഞ്ഞില്ലേന്ന് ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അവിടെ പുറത്ത് നിന്നിട്ട്. അപ്പം ഞാൻ വെള്ളം നിറച്ചത് വരുന്നു പറഞ്ഞ് ഞാൻ താക്കോലൊക്കെ ജനൽക്ക് വെച്ചിരുന്ന താക്കോൽ കേട്ടോ എല്ലാം എടുത്തിട്ട് ഞാൻ വേണ്ടി പുറത്ത് ഇറങ്ങിയിട്ട് ഇക്കാന്റെ അടുത്ത് നിന്ന് ചാവി വാങ്ങാം കേട്ടോ പൂട്ടാൻ. എന്റെ അടുത്തുള്ള ചാവി ഞാൻ കബോർഡിൽ തന്നെ വെച്ച് പോയിക്കേന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇക്കാന്റെ അടുത്ത് പോയി ചാവിയെല്ലാം വാങ്ങിയിട്ട് വേണം ഇത് പൂട്ടാനുണ്ട്. അപ്പം എന്നോട് എന്റെ അടുത്തുള്ള ചാവി എന്നെല്ലാം ചോദിച്ചു. പറഞ്ഞു എന്റെ അടുത്തുള്ള ചാവി പൂട്ടാൻ ഞാൻ ഉള്ളിൽ തന്നെ വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഇനി ഇത് പൂട്ടിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വാതിലെല്ലാം പൂട്ടിയിട്ട് ഇനിയിപ്പോൾ നമ്മളിന്ന് എവിടേക്കാണ് പോകണേന്നില്ല, സർപ്രൈസായിട്ട് പോവാട്ടോ.
ഒരു വിറ്റുണ്ടായിരിക്കണം കേട്ടോ. പോയി ഒന്ന് വോയിസ് കൊടുക്കണ അതുകൊണ്ടാണ് ഒരു വിറ്റുണ്ട്, പറഞ്ഞുതരാം ഞാൻ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടിട്ട് കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തോടെ പോവാണ് കേട്ടോ. നമ്മളെവിടുക്ക സ്ഥലം എന്നൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓല് പബ്ലിഷ് ആക്കുന്ന കരുതിയിട്ട് ഞാനിത് വോയിസ് കൊടുത്തിട്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് സൗണ്ട് ഒഴിവാക്കിയിട്ട് അങ്ങനെ നമ്മളെ ഇക്കയും കുട്ടികളും നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ പോവാണ്. നമ്മളൊരു കാഴ്ച കാണാൻ പോവല്ലേ കരുതിയിട്ട് നല്ല ഹാപ്പി കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. എന്നിട്ട് എന്തായാലും മാഷാ അല്ലാ ഞങ്ങൾ ഇനി പോയിട്ട് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുപോകണത്. നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാം. നിങ്ങളും കൂടി ഞാൻ ഏതായാലും ഇതായി, അപ്പം നിങ്ങളും കൂടി അങ്ങ് കണ്ടോളിട്ടോ. അങ്ങനെ അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇച്ചുക്കുട്ടനുണ്ട് ഇതിൽ പാസ് ചെയ്തിട്ട് കേട്ടോ. അതാണ് എന്റെ വോയിസിന്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് ഓന്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ടാവും കേട്ടോ. സാരല്ല, എന്താ ഇപ്പം ചെയ്യാം, മക്കളെല്ലാം വീടല്ലേ. അങ്ങനെ ഇതാ പാത്തുണ്ട് എന്റെ മടിയിലിരിക്കുന്നു. പാത്തു ഇപ്പോൾ 10 രൂപയോളം കയ്യിൽ കിട്ടി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഓള്. ഇച്ചുക്കുട്ടനുണ്ട് 10 രൂപ, എനിക്കും 10 രൂപ ഉണ്ട് എന്നുള്ള ഹാപ്പിയിലാണ് കേട്ടോ ഓള് കളിച്ച് ചിരിച്ച് പോരുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങളിനിപ്പോൾ ഞങ്ങൾ പോവാനിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ പറഞ്ഞു എനിക്ക് മിഠായിയെല്ലാം വാങ്ങിത്തരണ്ട് പാത്തു എന്നെല്ലാം പറഞ്ഞു കേട്ടോ. ആ 10 രൂപക്ക് മിഠായിയെല്ലാം വാങ്ങിത്തരാൻ കണ്ട് ഇതാക്കിയതിന് കേട്ടോ. അന്വേഷിച്ച് കൂട്ടനാന്ന് എനിക്കും വേണമെന്ന് പറഞ്ഞാണ്ട് ഓനും കയ്യിൽ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മിഠായി കിട്ടും, കളി സാധനങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്
ഉണ്ട്. ഞങ്ങൾ അങ്ങാടിപ്പുറത്ത് ബ്ലോക്ക്, അങ്ങാടിപ്പുറത്ത് ബ്ലോക്ക് ഇല്ലാത്ത ദിവസങ്ങൾ വളരെ ചുരുക്കമുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇപ്പം 3:30-ക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് 3:30 ആകുമ്പോൾ അവിടെ എത്തണം എന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ബ്ലോക്കായിട്ടോ. ഇതെന്നും അങ്ങാടിപ്പുറത്ത് എത്തിയത് തന്നെ സ്ഥിതി. അത്രയും വണ്ടികളുണ്ട്. ലോറിയെ നിച്ചുക്കുട്ടൻ കണ്ടോ ഇവിടെ കിടന്ന് ഉറങ്ങുന്നതാണ്.
ഹലോ, വിളിച്ച
നിച്ച എണീറ്റാ.
ഞാൻ അവിടെ പോയിട്ട് ഉറക്കം പോണില്ല.
നല്ല മാക്സികളൊക്കെ തൂക്കിയിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി കാ മാക്സി ബ്ലാക്ക്. അങ്ങാടിപ്പുറം അമ്പലപ്പടി പറഞ്ഞാൽ ഇവിടെ ഒന്ന് സ്റ്റക്കാണ്. അതാണ് ആദ്യമല്ലേ നിയമം തോന്നുന്നുണ്ട്. ഇവിടെ എന്നും വണ്ടികൾ ബ്ലോക്ക് ചെയ്യുന്നു. ഇതുവരെ പറഞ്ഞാൽ ഫസ്റ്റൊക്കെ റെയിൽവേ ഉണ്ടായിട്ടാണ്, റെയിൽവേ അടക്കണോണ്ടാന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അതുകൊണ്ടൊന്നല്ല, ഇവിടെ എല്ലാം ബ്ലോക്കായി കിടക്കുന്നതാണ്. പെരിന്തൽമണ്ണക്ക് പോരുന്ന പാലത്തിങ്ങ തൊട്ടിട്ട് ജൂബ്ലി റോഡ് വരെ ബ്ലോക്കാണ് കേട്ടോ ഗൈസ്. ഉണ്ടോ വണ്ടികൾ നിൽക്കുന്നു. ബ്ലോക്കിന്റെ അവസാനം ഇത് വരെ കേട്ടോ. ഏകദേശം ജൂബ്ലി വരെ ബ്ലോക്കാണ് കേട്ടോ. അത് ഇറങ്ങുന്ന എന്നാ പോണ്ട. പാത്ത് ഇറങ്ങുന്ന, പാത്ത് ഇറങ്ങുന്ന, ഇല്ല ഇല്ല, പാത്ത് ഇറങ്ങുന്നില്ല, പാത്ത് ഇറങ്ങുന്നില്ല, പാത്ത് ഞാൻ ഇറങ്ങുന്നില്ല. കുട്ടൻ ഉറങ്ങിപ്പോയി ഗൈസ്.
ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. Lathus ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ ഗൈസ്. ഞങ്ങൾ ഏകദേശം ഇവിടെ എത്തി, ബൈപ്പാസിലെത്തിട്ടോ. ബൈപ്പാസ് കഴിഞ്ഞ് ഇവിടെ എത്തിയ പിന്നെയും വീണ്ടും ബ്ലോക്ക് കേട്ടോ. ട്രാഫിക്കിൽ ഇന്ന് മൊത്തം ബ്ലോക്കാ തോന്നുന്നുണ്ട്. ബ്ലോക്ക് ദിവസം തോന്നുന്നുണ്ട്. ഞങ്ങൾ ട്രാഫിക്കിന്റെ അവിടെ എത്താനായിട്ടുണ്ടാവും. ബൈപ്പാസിൽ ഏകദേശം ജാമായി കിടക്കുന്ന വണ്ടികളാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടേക്കാണ് ഇറങ്ങാണ്ടാട്ടോ കൊടുന്നത് മക്കളെ. ഇന്ന് അവിടെ ഉദ്ഘാടനമാണ് 4 മണിക്ക്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ അവിടെ എത്തി. ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കണ്ട് കണ്ട് പോന്നു കേട്ടോ. ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് പോവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറാൻ ഉദ്ദേശിച്ചിട്ടൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് കുട്ടികൾക്ക് അവിടെ ഒന്ന് കാണിച്ചു കൊടുത്ത് കണ്ട് അങ്ങനെ അങ്ങ് പോരണമെന്ന് കരുതിയിട്ട് തന്നെ കേട്ടോ. ഇക്ക വേറൊരു സ്ഥലത്തേക്കാണ് ഉദ്ദേശിച്ച് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ അത് കണ്ടപ്പോൾ ഓലൊന്ന് കുറച്ച് നേരം ഇറക്കി കണ്ട്, അപ്പോൾ 4 മണിക്ക് ഉദ്ഘാടനം. എന്നാൽ നമുക്ക് 4 മണിക്ക് ഉദ്ഘാടനമാണെങ്കിൽ നമുക്ക് അവിടെ കൂടാന്നൊക്കെ കരുതി തന്നെ. ഇവിടെ 4 മണി പറഞ്ഞിട്ട് 4:15 4:30 ആയിട്ട് ഓരോ ഉദ്ഘാടനം ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അതിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോന്നു കേട്ടോ. ഇനി ഏതായാലും പിന്നെ ഒരു ദിവസം പോവാതിട്ട് മക്കൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഓല അതിൽ കൂടി കുറച്ച് നേരം കളിക്കെല്ലാം ചെയ്തിട്ടോ. ഓൽക്ക് അങ്ങനെ ആയാലും മതി. കളിക്കാൻ എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞൊരു സ്ഥലം കിട്ടുകയാണെങ്കിൽ ഒന്ന് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാൻ അവരെ സന്തോഷം അത് തന്നെയല്ലേ. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇക്ക ഞങ്ങളെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അതെവിടുക്കാന്നില്ല നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ ഗൈസ്. അപ്പം ഇനി എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. എവിടേക്കാണ് ഇന്ന് ഇക്ക ഞങ്ങളെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരുന്നതെന്നുള്ളത്. ഇത് 4-ാം തീയതി ഉദ്ഘാടനം കഴിയുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നാണ് കേട്ടോ ഉദ്ഘാടന ദിവസമൊക്കെ. MLA ഒക്കെ വരുന്നുണ്ടെന്നൊക്കെ ഇക്ക പറഞ്ഞു. അതേതായാലും തുടങ്ങിയിട്ടില്ല, നമുക്ക് ഈ പരിപാടി അങ്ങ് കഴിച്ചേക്കാറും കണ്ട് അങ്ങനെ അധികം പോകുന്നത് കേട്ടോ. മെട്രോ ബ്യൂട്ടി പാർലർ കേട്ടോ. പോലെ നിങ്ങളെ മുടി വെട്ടുന്ന സ്ഥലം ഇക്ക ഇവിടുന്നാണ് കേട്ടോ മുടി വെട്ടാൽ. നല്ല ഭംഗിയുണ്ടാവലുണ്ട് കേട്ടോ. മുടി വെട്ടിയാൽ നല്ല കറക്റ്റ്നെസ് നീറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നിച്ചുവിന്റെ ഇവിടുന്ന് അങ്ങ് വെട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പം നിച്ചു ഇങ്ങനെ വരയിടുന്നത് മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. നമുക്ക് വെട്ടിയിട്ട് കാണാം എങ്ങനെയാണ്. ഇവർക്ക് ഹിന്ദിക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. ഒക്കെ ഹിന്ദിയിലൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്മളെ ഇവിടുത്തോലാണ് ഇത്. അപ്പോൾ ഹിന്ദിക്കാരാണ് കേട്ടോ. എന്തായാലും ഇക്ക പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവരോട് എങ്ങനെയാണ്. അപ്പം നിച്ചുവിന് വരയിടാന്റെ ഇതുപോലെ ആക്കിയിട്ട് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ ക്ലിപ്പെല്ലാം കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ നിച്ചുവിന്. നിച്ചു അവിടെ ആ സ്റ്റിക്കർമേ ഇതുമേ ഫ്രണ്ട് ഭാഗത്ത് കണ്ടേക്കണേ, എനിക്ക് വരയിടണമെന്നൊക്കെ പറഞ്ഞേന് കേട്ടോ അക്കാനോട്. അപ്പം ഓന്റെ ഒരു ആഗ്രഹമല്ലേ ഒരു വര അവിടെ കിടക്കട്ടെ പറഞ്ഞിട്ട് ഇക്ക ഓലോട് പറഞ്ഞു കൊടുത്തീന് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ വെട്ടൊക്കെ നിങ്ങളും കണ്ടോളട്ടെ എങ്ങനെയാണെന്ന്. പെരിന്തൽമണ്ണ തന്നെ ഉണ്ട്. പെരിന്തൽമണ്ണ ടൗണിൽ നമ്മൾ അൽഷിഫ കഴിഞ്ഞിട്ട് മൗലാന്റെ അടുക്ക് എത്തും വേണ്ട കേട്ടോ. അവിടെ ഇങ്ങനെ ആയിട്ടാണ് ഇവരെ ഇത് വരുന്നത്.
മുടി വെട്ടുന്ന സ്ഥലം. മെട്രോ ആണ് കേട്ടോ. മെട്രോ എന്നാണ് പേര്. മെട്രോ ബ്യൂട്ടി പാർലർ കേട്ടോ. അങ്ങനെ നീച്ചുക്കുട്ടൻ്റെ മുടിയെല്ലാം ഇങ്ങനെ വെട്ടാൻ വേണ്ടി റെഡി ആയിക്കും. അപ്പോൾ പാത്തു പാത്തു ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ, ഓളതും വെട്ടണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ വോയിസ് എടുക്കാൻ വേണ്ടിയിട്ട് വേറെ റൂമിൽ വന്നപ്പോൾ പാത്തു എന്നെ വിളിക്കുന്ന സൗണ്ടാണ് ഇപ്പം നിങ്ങൾ കേട്ടത് കേട്ടോ. പാത്ത് എൻ്റെ അടുത്ത് നിന്നിട്ട് ഉമ്മ എൻ്റെ മുടിയും വെട്ടണം എന്ന് പറഞ്ഞ് കണ്ട് കിന്നാരം പറഞ്ഞ് നിൽക്കുന്ന കേട്ടോ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇക്ക ഓളതും കൂടി വെട്ടാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയായിരുന്നു കേട്ടോ. അതിൽ കാരണം ഓളതൊന്നും വെട്ടാൻ പറ്റുന്നുണ്ടാവില്ല ഇവിടുന്ന്, ഇവിടെ ആൺകുട്ടികളെ മുടി വെട്ടുന്നതെന്നല്ലേ പറഞ്ഞു. ലാസ്റ്റ് അവിടുത്തെ ആൾ പറഞ്ഞു, നിങ്ങളെ ഫ്രണ്ട് ഒന്ന് എടുത്ത് കൊടുത്തളായിരുന്നു കേട്ടോ മറ്റേ ചെക്കനോട്. അങ്ങനെ പാത്തുവിൻ്റെ മുടി വെട്ടണൊക്കെ കണ്ടിട്ട് ഞാൻ കാണിച്ചു തരട്ടെ ഗൈസ്. ഞാൻ നിച്ചുകൊണ്ടന്നെ മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞിട്ടിട്ടോ അതോ വന്നപ്പോൾ നല്ല മൊഞ്ചനേക്ക് മാഷാല്ല മാഷാല്ല. അങ്ങനെ ഇനി ഫിലുവിൻ്റെ വെട്ടണം എന്ന് പറഞ്ഞിട്ട് ഓള് കരയുന്നതാണ് കേട്ടോ. അപ്പം ഇനി ഓളത് വെട്ടാൻ വേണ്ടിയിട്ട് ഓല് പറഞ്ഞെന്നാ ഓളെ ഫ്രണ്ട് മുടിൻ്റെ ഫ്രണ്ട് ഭാഗം എടുത്തളാന്ന് മറ്റോല് പറയുന്നുണ്ട് കേട്ടോ. മക്കൾ ഇവിടുന്ന് കളിക്കുന്നുണ്ട്. ഓലെ സൗണ്ടൊക്കെ ഞാൻ വോയിസ് എടുക്കുമ്പോൾ കേൾക്കുന്നുണ്ട്. Sorry sorry sorry. അപ്പം നിച്ചുകിട്ട ചിരിക്കുന്ന കണ്ടില്ലേ ഓൻ്റെ മുടി വെട്ടിക്കഴിഞ്ഞാൽ. അങ്ങനെ ഫിലുവിനെ കൊണ്ടേ ഇരുത്തി കേട്ടോ. ഓള് കരഞ്ഞിട്ടെന്നാ ഓളെ മുടിൻ്റെ ഫ്രണ്ട് ഭാഗം എടുത്തെടുക്കാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ആ ചെക്കന് നല്ല ഇഷ്ടമായിട്ട് ഓളെ വിക്രസ് കാട്ടുന്നുണ്ടിട്ട്. അപ്പോൾ ഓള് മുടി കെട്ടാൻ വേണ്ടിയിട്ട് മറ്റേ ഇങ്ങനൊന്നും ഇടാനേക്കൂല. അവിടെ തിരൂർക്കാട്ടിൽ നിന്ന് വെട്ടുകയാണെങ്കിൽ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് ഭയങ്കര കരച്ചിലാക്കാരം. മുടി വെട്ടാൻ സമ്മതിക്കൂല പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം വെട്ടാൻ സമ്മതിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇക്കന്നെ ഫ്രണ്ടൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തതേനു കേട്ടോ. അപ്പം ഞോളത് വെട്ടണ കാണാം കേട്ടോ. അങ്ങനെ പാത്ത് കിടക്കണ നോക്കിയൊക്കെ നല്ല കുട്ടിയായിട്ട് കടന്ന് കാണിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനത്തെ ഓളാണ് ഇവിടെ ഞാൻ വെട്ടുമ്പോൾ പേ പൂന്നായിട്ട് ചേച്ചിയിട്ട് പകുതി വെട്ടി നിർത്തിയേ. കഴിഞ്ഞ പ്രാവശ്യമല്ല അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം വെട്ടിയപ്പോൾ പകുതി വെച്ച നിർത്തി. പിന്നെ ഓളെ മുടി ഇവിടെ ബ്യൂട്ടി പാർലർ പോയിട്ട് വെട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഇക്കന്നെ റെഡിയാക്കി കൊടുക്കലേനു കേട്ടോ. അമ്മാരി കരച്ചില്ലേന് ശ്വാസം കിട്ടാതെ. അപ്പോൾ ഇന്ന് നിച്ചുവിനെ ഇക്കാൻ്റെയൊക്കെ വെട്ടണ കണ്ടപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഓൾക്കും വെട്ടണം എന്നാട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് പോയിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്ന കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇൻസ്റ്റയിലിടും, എനിക്ക് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. അതിലോൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. അതിൽ എന്നോട് ചോദിച്ചു ഇൻസ്റ്റ ID എന്താന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടോ. അല്ല നമുക്ക് ഒരാളോട് എടുക്കുമ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് പറ്റുന്നവരോടാണെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ എനിക്ക് ആ വിഷയമൊന്നുമില്ല ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടോ, എന്നോട് ഇൻസ്റ്റയിൽ ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടോ. മാഷാ അല്ലാ പാത്തുവിൻ്റെ മുടി വെട്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫ്രണ്ട് ഭാഗം എടുത്തപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പാത്തു മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞു ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ പൈസയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അതിൻ്റെ മുന്നേ മുടിയൊക്കെ ഒന്ന് തട്ടട്ടായിരുന്നു. ആകെ മുടിയാണ് കേട്ടോ, മേലൊക്കെ കുത്തണുണ്ട് അറിയുന്നുണ്ട് കേട്ടോ. നിച്ചുകുട്ടൻ്റെ നോക്കി നോക്കാം, നിച്ചുകുട്ടന് നല്ല മൊഞ്ചനായിട്ടുണ്ട് കേട്ടോ മുടിയെല്ലാം വെട്ടിയിട്ട് കാണാൻ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ പുറത്തെല്ലാം പോയി വന്നിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയി. അപ്പോൾ അവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ നമുക്ക് വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു മനസ്സിൽ. നമ്മൾ കുട്ടികളെ മുടിയൊക്കെ ഒന്ന് വെട്ടണമെന്നുണ്ടായി നിൽക്കാണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇനി ആ ഉദ്ദേശിച്ച നമ്മൾ പറഞ്ഞ ആ പീടികയിൽ പോയി. നമ്മൾ കരുതി പോയ ഒരു സംഗതി നടന്നിട്ടില്ല. കാരണം ഒന്ന് ഉദ്ഘാടനം ആകുമ്പോൾ കുറേ ആൾക്കാർ ഒക്കെ വരാനൊക്കെ ലേറ്റ് ആവുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഉദ്ഘാടനം ചെയ്യാനുള്ള ആൾക്കാർ. അപ്പം നമ്മൾ ഈ കുട്ടികളെ കൊണ്ട് ഗതികേട് അങ്ങനെ നമ്മൾ ചെന്ന് നേരെ അങ്ങ് പോയി അതിന്റെ ഉള്ളെല്ലാം കണ്ടു പോരുന്ന പോലെയല്ലേ, കുറേ നേരം കാത്തിക്കണ്ടായിരുന്നിട്ട് ഞങ്ങൾ അതിലിന്ന് പോയില്ല. അപ്പോൾ പിന്നെ ഒരു ദിവസമാണ് അത് നിങ്ങൾക്ക് കാണിച്ചു തന്നെ ഞങ്ങൾ പോയിട്ടുള്ള വീഡിയോ. ഇപ്പം ഇന്ന് തൽക്കാലം ജസ്റ്റ് അവിടെ പോയി അതിന്റെ അവിടെ നിന്ന് ഉദ്ഘാടനം തുടങ്ങിയിട്ട് പോലുമില്ല അവിടെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് നേരം അവിടെ നിന്നുകാണ്ട് പിന്നെ ഇക്കാനെയും നിച്ചുവിന്റെയും പാത്തുവിന്റെ മുടിയൊക്കെ വെട്ടി വന്നു. ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ നാളെ കാണാം അടുത്ത വീഡിയോയിൽ. Okay, bye bye.